അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈറു ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവിധ നന്മയ്ക്ക് വേണ്ടിയും അല്ലാഹുവിനോട് ഖൈറിന് വേണ്ടിയും ദുആ ഇരക്കുന്നു. അല്ലാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇരുത്തമും പറയലും കേൾവിയുമെല്ലാം അല്ലാഹു വലിയൊരു സ്വാലിഹായ പ്രവർത്തനമാക്കി കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ ദുആ ഇരക്കുകയാണ്. അൽഹംദുലില്ലാഹ്, പരിശുദ്ധവും പരിപാവനവുമായ പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിന്റെ ദിനരാത്രങ്ങളിലാണ് നാം എല്ലാവരും ഉള്ളത്. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. റമളാൻ രക്ഷപ്പെടുന്ന വിഭാഗത്തിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അള്ളാഹുവിന്റെ പടച്ചവന്റെ പരലോകത്ത് കടന്നു വരുമ്പോൾ അള്ളാഹു നമുക്ക് തരുന്ന കിതാബുണ്ടല്ലോ, നന്മ തിന്മകൾ രേഖപ്പെടുത്തിയ കിതാബ്. ആ നന്മ തിന്മകൾ രേഖപ്പെടുത്തിയ കിതാബിൽ ഒരു തിന്മകളും അള്ളാഹു അവശേഷിപ്പിക്കാതെ മായ്ച്ചു കളയാൻ കഴിയുന്ന അത്ഭുതകരമായ ഒരു ദിക്റിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ കോടതിയിൽ നിന്നും ദർബാറിൽ നിന്നും ഓഫറുകളുടെ പെരുമഴക്കാലമാണ് പരിശുദ്ധമായ റമളാൻ. ആ റമളാനിൽ പുണ്യങ്ങളുടെ പൂക്കാലം എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ ഇങ്ങനെ പറയുമെങ്കിലും അതിനേക്കാൾ ഒരുപാട് അപ്പുറമാണ് അള്ളാഹുവിന്റെ പ്രതിഫലങ്ങൾ വാരിക്കോരി കൊടുക്കുന്നത് എന്ന് നമ്മൾ മറക്കാൻ പാടില്ല. ഒരു നോട്ടത്തിന് പോലും ഒരു ചിരിക്ക് പോലും നിസ്സാരമായി നമ്മൾ കാണുന്ന കിടന്നുറങ്ങും നമ്മൾ പറയൂലേ, ഒരു ഒരു ജോലിയില്ല കിടന്നുറങ്ങാൻ നമ്മൾ പറയൂലേ, ആ ഉറക്കത്തിന് പോലും ഇബാദത്തിന്റെ കൂലി അള്ള കൊടുക്കുന്ന മാസമേ പരിശുദ്ധമായ റമളാൻ. വെറുതെ കിടന്നുറങ്ങുന്നവന് പോലും ഇബാദത്തിന്റെ കൂലി കൊടുക്കുമെങ്കിൽ ഇബാദത്ത് ചെയ്യുന്നവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അള്ളാഹ് കബൂലൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ആയുസ് അതൊരു വളരെ നിസ്സാരമാണ്. ഉറങ്ങി എഴുന്നേൽക്കുന്നവൻ ഉറക്കത്തിൽ കാണുന്ന സ്വപ്നം പോലെയാണ്. കഹുൽമിൻ നായിമി, ഉറങ്ങുന്നവന്റെ സ്വപ്നം പോലെയാണ് ദുനിയാവെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ വലിയ ആളുകളാണെന്ന് പറഞ്ഞ് നടക്കുന്നവരാണല്ലോ അല്ലേ? ഞാൻ വലിയ ആളാണ്, ഞാൻ നിസ്കരിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നു, ഞാൻ വലിയ ആളാണെന്ന് ചിന്ത നമുക്കൊക്കെ ഉണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ എന്താണെന്നറിയോ? ഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടത് ബലഹീനരായിട്ടാണ്. ഈ ആയത്തിനെ എടുത്തുദ്ധരിച്ചുകൊണ്ട് മഹാരഥന്മാർ പറയുന്നതായി കാണാം. ഈ ആയത്തിനെ മഹാരഥന്മാർ പറയുന്നുണ്ട്, ബലഹീനരെന്ന് പറഞ്ഞാൽ തെറ്റുകൾ സംഭവിക്കാം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞില്ലേ, സ്വഹാബ, അള്ളാഹിന് ഏറ്റവും ഇഷ്ടമുള്ള ആരെയാ നിങ്ങൾക്കറിയോ സ്വഹാബ? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ സ്വഹാബത്ത് പറഞ്ഞു, അള്ളാഹു റസൂലു അഅലം, അറിയില്ല നബിയെ, അള്ളാഹും റസൂലിന് മാത്രം അറിയാം. അള്ളാഹിന്റെ റസൂലിനോട് സ്വഹാബത്ത് പറഞ്ഞത് തെറ്റ് ചെയ്യുന്നവരെയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. സ്വഹാബത്ത് ചോദിച്ചു, തെറ്റ് ചെയ്യല്ലേ ചെയ്യല്ലേ എന്നല്ലേ നബിയെ നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുക, പിന്നെ എങ്ങനെയാണ് തെറ്റ് ചെയ്യുന്നവരെ അള്ളാഹിന് ഇഷ്ടം ഉണ്ടാവുക? അള്ളാഹിന്റെ റസൂല് പറഞ്ഞു കൊടുത്തത്, എൻ്റെ പ്രിയമുള്ളവരെ ഹൃദയം തുറന്നു വെച്ചൊന്ന് കേൾക്കിൻ, നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയത് ഇതുപോലെയല്ലേ, ഇതൊക്കെയാണോ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന് ചിന്തിക്കിൻ. അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, ഒരു മനുഷ്യനോട് തെറ്റ് സംഭവിക്കുകയും അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുകയും അതിനുശേഷം അവനെ തെറ്റിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്താൽ അവനെ അള്ളാഹിന് വല്ലാത്ത ഇഷ്ടമാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ.
അത്രയും മഹത്തരമാണ് അള്ളാഹു നമ്മോട് ചെയ്യുന്ന ഏറ്റവും വലിയ കരുണ. നമ്മുടെ ജീവിതത്തിൽ പാകപ്പിഴവുകൾ വരാം, മനുഷ്യ സഹജമാണ് തെറ്റുകൾ വരാം. എൻ്റെ പ്രിയമുള്ളവരെ, ആ തെറ്റുകൾ കഴുകിക്കളയുന്ന അത്ഭുതകരമായ മാസമാണ് പരിശുദ്ധമായ റമളാൻ. ഈ റമളാനിൽ ഈ റമളാനിൽ നമ്മുടെ തെറ്റുകൾ കഴുകിക്കളയാൻ എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക? നമ്മൾ നോമ്പെടുക്കുന്നുണ്ട്, നമ്മൾ സ്വതക്ക കൊടുക്കുന്നുണ്ട്, ഖുർആൻ ഓതുന്നുണ്ട്, ഇസ്തിഗ്ഫാർ ചൊല്ലുന്നുണ്ട്, തൗബ, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എങ്കിലും അതിനുമപ്പുറമായി എന്തെങ്കിലും കൂടുതൽ ചെയ്യാനുണ്ടോ എന്നാണ് നമുക്ക് ചോദ്യം. നിസ്സാരമായി വളരെ എളുപ്പപ്പണിക്ക് കൂടുതൽ പ്രതിഫലം കിട്ടാൻ എന്തെങ്കിലും കിട്ടാനുണ്ടോ നമ്മൾ ആലോചിക്കുക. എന്നാൽ കേട്ടോളിൻ, മഹാരഥനാകുന്ന ഹുലൈരി തുമ്യാത്തി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ നിഹായത്തുൽ അമൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന അത്ഭുതകരമായ ഒരു സംഭവം നമുക്ക് കാണാം. ഒരു അത്ഭുതകരമായ ദുആ അദ്ദേഹം നമ്മെ പഠിപ്പിച്ചിരുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസിലൂടെ, മഹാനുഭാവന്മാരുടെ ജീവിതത്തിലൂടെ മഹാനായ ഹുലൈരി തുമ്യാത്തി റഹ്മത്തുള്ളാഹി അലൈഹി നിഹായത്തുൽ അമൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം നമ്മോട് പഠിപ്പിക്കുന്ന ഒരു അത്ഭുതകരമായ സംഭവം നമ്മെ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഴികളിലൂടെ, സ്വഹാബത്തിന്റെ വഴികളിലൂടെ താബിഈങ്ങളും തബഅ താബിഈങ്ങളും ആരിഫീങ്ങളും ഒക്കെ കഴിഞ്ഞുപോയ മുൻഗാമികളാണ്. അവരുടെ ജീവിതത്തിൽ നിന്ന് പഠിച്ചെടുത്ത ഒരു സംഭവം, ഒരു ദുആയാണ് മഹാനുഭാവം നമ്മെ പഠിപ്പിച്ചു തരിക. മഹാനുഭാവം പറയുന്നുണ്ട്, ആരുടെയെങ്കിലും ജീവിതത്തിൽ റമളാൻ കടന്നു വന്നാൽ, ജീവിതത്തിൽ റമളാൻ കടന്നു വരികയും റമളാനിന്റെ അസ്വറിന് ശേഷം മഗ്‌രിബിന് മുമ്പായി ഈ പറയുന്ന പ്രാർത്ഥന ചൊല്ലിയാൽ അവന് കിട്ടുന്ന നേട്ടം എന്തെന്നറിയോ? നാളെ നമ്മൾ മരണപ്പെട്ട അള്ളാഹുവിന്റെ മഹ്ശറയിൽ ചെല്ലുമ്പോൾ ഒരു കിതാബ് നമ്മുടെ കരങ്ങളിലേക്ക് ഇങ്ങ് തരും, ഒരു ഡയറി നമ്മുടെ കരങ്ങളിലേക്ക് തരും. ആ ഖുർആൻ പറയുന്നുണ്ട്, മാലി ഹാദൽ കിതാബ് ലാ യുഗാദിറു സുഈറത്തൻ വലാ കബീറത്തൻ ഇല്ലാ ഹസാഹാ. പടച്ചവനെ, ഇത് എന്തൊരു കിതാബാണ് റബ്ബേ, ഇത് എന്തൊരു കിതാബാണ് അള്ളാഹുവേ. പടച്ചവനെ, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തത്, അറിയാതെ ചെയ്തത്, ഭർത്താവ് അറിയാതെ ചെയ്തത്, ഭാര്യ അറിയാതെ ചെയ്തത്, മക്കൾ അറിയാതെ ചെയ്തത്, മാതാപിതാക്കൾ അറിയാതെ ചെയ്തത്, ഒരു പടപ്പും അറിഞ്ഞില്ല പടച്ചവനെ, ഞാൻ രഹസ്യമായിട്ടാണല്ലോ ചെയ്തത്, എന്നിട്ടത് ഈ കിതാബിലുണ്ടല്ലോ എന്നും മനുഷ്യൻ പറയുന്ന ഗ്രന്ഥമാണെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. മാലി ഹാദൽ കിതാബ്, ഇത് എന്തൊരു കിതാബ് നമ്മൾ ചോദിക്കുന്ന, ഇത് എന്തൊരു കിതാബെന്ന് ചോദിക്കുന്ന ആ കിതാബ് നമ്മുടെ കരങ്ങളിലേക്ക് തരുമ്പോ തിന്മകളെല്ലാം അള്ളാഹു ഒരു മലക്കിനോട് പറയും, ഔഹല്ലാഹു ഇലൈഹിം മുഅക്കലൈനിൽ മലക്കൈനി, രണ്ട് മലക്കുകൾ അള്ളാഹു അവനിലേക്ക് അയച്ചിട്ട് പറയും, രണ്ട് മലക്കിനെ അയച്ചിട്ട് അള്ളാഹ് പറയും, അവന്റെ തിന്മകളൊക്കെ അങ്ങ് മാച്ചു കളഞ്ഞേക്ക്, അവന്റെ തിന്മകളെല്ലാം അങ്ങ് മാച്ചു കളഞ്ഞേക്ക് എന്ന് അള്ളാഹു പറയുന്ന അത്ഭുതകരമായ സംഭവം മഹാരാജനാകുന്ന ഹുലൈരി തുമ്പിയാത്തി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഏതെന്നറിയ എൻ്റെ പ്രിയമുള്ളവരെ, എൻ്റെ സഹോദരങ്ങളെ, മഹാനുഭാവൻ പറയുന്നുണ്ട്, അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം, ഇത് നിർത്തി എണ്ണമൊന്നുമില്ല, ഇപ്പൊ നൂറ് തവണയെന്നോ ഇത് പറയുന്ന നിഹായത്തുൽ അമൽ എന്ന കിതാബിലുമില്ല, ഈ സംഭവം ഉദ്ധരിക്കുന്ന മറ്റൊന്ന് രണ്ട് കിതാബുകളുണ്ട്, അതിലും ഈ സംഭവത്തിൽ എണ്ണം പറയുന്നില്ല. അപ്പൊ ഏറ്റവും ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും ഈ ഒരു ദിക്ർ, ഈ ഒരു ദുആ നമ്മളൊന്ന് ചൊല്ലിയാൽ അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരുമെങ്കിൽ ഈ റമളാൻ കൊണ്ട് നമുക്ക് ഇതിൽ കൂടുതൽ എന്താണ് സൗഭാഗ്യം കിട്ടാനുള്ളത്? പാപങ്ങളൊക്കെ കഴുകിക്കളയും. ഏതാണെന്നറിയോ? ഏതാണ് ആ ദിക്ർ? അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അസ്തഗ്ഫിറുല്ലാഹൽ അലീമല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ഗഫാറ ദുനൂബി വസത്താറൽ ഉയൂബി വഅതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ളുർറൻ വലാ നഫ്അൻ വലാ മൗതൻ വലാ ഹയാത്തൻ വലാ നുശൂറാ. ഒന്നുകൂടെ കേട്ടോളിൻ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ഗഫാറദ് ദുനൂബി വസത്താറൽ ഉയൂബി വഅതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ളുർറൻ വലാ നഫ്അൻ വലാ മൗതൻ വലാ ഹയാത്തൻ വലാ നുശൂറാ. പടച്ചവനെ, എന്റെ പാപങ്ങൾ പൊറുക്കണം. രാജാതിരാജനായ പടച്ചവനെ, നീയാണ് ആരാധനയ്ക്കർഹൻ, നീയാണ് എല്ലാത്തിനും കഴിവ്, പാപങ്ങളെ പൊറുപ്പിക്കുന്നവൻ നീയാണ്, ഞങ്ങളുടെ ന്യൂനതകളെ മറച്ചു വെക്കുന്നവൻ നീയാണ്. നിന്നിലേക്കാണ് ഞങ്ങളുടെ മടക്കം. ഞങ്ങളുടെ ഈ ജീവിതത്തിൽ അള്ളാഹുവെ ചെയ്തു പോയ തിന്മകളെല്ലാം നിന്നിലേക്ക് ഞങ്ങൾ ഏറ്റുപറയുകയാണ്. പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒന്നും തരല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ജീവിതവും മരണമൊക്കെ നിന്നെ തൃപ്തിയിലാക്കണേ എന്നർത്ഥം വരുന്ന മഹത്തരമായ ഈ ദുആ അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ഗഫാറുദ് ദൻബി ഗഫാറുദ് ദുനൂബി വസത്താറുൽ ഉയൂബി വതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിമിൻ ലിനഫ്സി ലാ യംലികു ളുർറൻ വലാ നഫ്അൻ വലാ മൗതൻ വലാ ഹയാത്തൻ വലാ നുശൂറാ. വളരെ ചെറിയ ദുആ, ഒരു മിനിറ്റ് കൊണ്ട് തീർക്കാവുന്നേ ഉള്ളൂ. നമ്മൾ കേൾക്കുമ്പോൾ വലിയ ദുആയാണെങ്കിലും പറഞ്ഞു വരുമ്പോൾ ചെറിയൊരു ദുആയ. ഇത് നമ്മൾ പതിവാക്കിയാൽ അള്ളാന്റെ കരുണ കിട്ടാൻ, അള്ളാന്റെ കാരുണ്യം കിട്ടാൻ ഒരു വലിയ നേട്ടാണ്. അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ദുആ നമ്മൾ ഇങ്ങോട്ട് അസർ നിസ്കാരം കഴിഞ്ഞ് ചൊല്ലി മഗ്‌രിബിന് മുമ്പ് ചൊല്ലണമെന്ന്, അസർ മഗ്‌രിബിൻ്റെ ഇടയിൽ നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച പാകപ്പിഴവുകൾ അള്ളാഹു മലക്കുകളെ ഏൽപ്പിച്ചിട്ട് പറയും, അവൻ്റെ പാപങ്ങളങ്ങ് പുറത്തു കൊടുത്തേക്ക് എന്ന് പറയുമെന്ന് ഭാരതന്മാർ എഴുതി വെച്ചിരിക്കുന്നതായി ഹുലൈരി തുമ്മിയാത്ത് റഹ്മത്തുള്ളാഹി അലൈഹി നിഹായത്തുൽ അമൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാം. അള്ളാഹ് വളരെ വിശാലമുള്ളവനാണ്, അള്ളാഹു വളരെ കാരുണ്യമുള്ളവനാണ്. പരിശുദ്ധമായ റമളാനിന്റെ പുണ്യമായ ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അള്ളാഹുവിൻ്റെ കരുണയുടെ, അള്ളാഹുവിൻ്റെ പാപമോചനത്തിൻ്റെ, അള്ളാഹുവിൻ്റെ നരകമോചനത്തിൻ്റെ ഈ പത്തുകളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അള്ളാഹു നമ്മോട് കാണിക്കുന്ന പോലെ കരുണയുണ്ടല്ലോ. മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു തആല പറയുന്നതായി കാണാം. മഹാരഥൻ ഒരിക്കൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തൻ്റെ ഭക്ഷണ സുപ്രയിലേക്ക് കടന്നു വന്നപ്പോൾ നല്ല പത്തിരി ഉണ്ടായിരുന്നു, നല്ല പത്തിരി ഉണ്ടായിരുന്നു. ആ പത്തിരി ഉണ്ടായപ്പോൾ പത്തിരി കഴിക്കുന്ന ആഗ്രഹത്തോടെ വന്നിരുന്നപ്പോ അന്തരീക്ഷത്തിൽ എവിടെ നിന്നോ ഒരു കാക്ക പറന്നു വന്ന് ആ പത്തിരിക്കെട്ട് കൊത്തിയെടുത്ത് ദൂരേക്ക് പറന്നുപോയി. ആ മഹാനുഭാവനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു മനസ്സിലായി, ആ പക്ഷി പോകുന്നത് തനിക്ക് കഴിക്കാൻ വേണ്ടിയല്ല. അങ്ങനെ കഴിക്കാനായിരുന്നുവെങ്കിൽ ഏതെങ്കിലും തൊട്ടടുത്ത ഉയർന്ന മരത്തിന്റെ മുകളിൽ കയറിയിരുന്ന് കഴിച്ചാൽ മതിയല്ലോ. പക്ഷി അത് കഴിക്കുന്നില്ല. പക്ഷിക്ക് എന്തോ ലക്ഷ്യമുള്ളതുപോലെ പറന്നു പോവാണ്. അങ്ങനെ ഇബ്രാഹിം ഇബ്നു അദ്ഹം ആ പക്ഷിയുടെ പുറകെ, കാക്കയുടെ പുറകെ സഞ്ചരിച്ചു എന്നാണ്. വലിയൊരു കുന്നിന്റെ മുകളിൽ കയറി തങ്ങളും കയറി, ഒരു വലിയ വനത്തിലേക്ക് പ്രവേശിച്ചു, തങ്ങളും പ്രവേശിച്ചു. ഒരു ഇടുങ്ങിയ ഭാഗത്തേക്ക് നോക്കൂ, ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു ഇടുങ്ങിയ ഭാഗത്ത് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം നോക്കുമ്പോൾ ഒരു മനുഷ്യനെ രണ്ട് കൈയും കെട്ടി രണ്ട് കാലും കെട്ടി ആരൊക്കെയോ കൊണ്ടുവന്ന് അവിടെ ഇട്ടിരിക്കാണ്. ആരും തിരിഞ്ഞു നോക്കാനില്ല.
ഈ കാക്ക ഈ പത്തിരി കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിൻ്റെ ചുണ്ടുകൾ കൊണ്ട് കാലുകൊണ്ട് ചവിട്ടിപ്പിടിച്ച് ചുണ്ടുകൊണ്ട് കൊത്തിയെടുത്ത് ആ മനുഷ്യന്റെ വായിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. ആര് നമ്മെ തടഞ്ഞാലും, ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുക, ആര് നമുക്കൊന്നും തന്നില്ല എങ്കിലും, ആര് നമുക്കൊന്നും തരില്ല എന്ന് പറഞ്ഞാലും, ആര് നമ്മെ തടഞ്ഞു വെച്ചാലും, അള്ളാഹ് തടഞ്ഞു വെച്ചിട്ടില്ല എങ്കിൽ അള്ളാഹ് തരാൻ ഉദ്ദേശിച്ചാൽ നമുക്ക് തരുമെന്നുള്ള അത്ഭുതകരമായൊരു സംഭവം ഇബ്രാഹിം ഇബ്നു അദ്ഹം ഉദ്ധരിക്കുന്ന സംഭവത്തിൽ നമുക്കൊരു കാക്കയുടെ ചരിത്രം കാണാം. അത്രയ്ക്ക് കരുണയാണ് പടച്ചവൻ നമ്മോട് കാണിക്കുക, നമ്മോട് അടിമകളോട് കാണിക്കുക. നമുക്കും അതുപോലെ അള്ളാഹുവിനോട് സ്നേഹം ഉണ്ടാകണം, ഇഷ്ടമുണ്ടാകണം. ഈ പരിശുദ്ധമായ റമളാൻ അങ്ങനെയുള്ളതാകട്ടെ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് അസറിന് ശേഷം മഗ്‌രിബിന് മുമ്പായി ഈ പ്രാർത്ഥന ഏറ്റവും ചുരുങ്ങിയത് ഒരു വട്ടമെങ്കിലും അധികരിപ്പിക്കാൻ കഴിയുന്നവർക്ക് അധികരിപ്പിക്കാം. എണ്ണം പറയാത്തത് കൊണ്ടാണ് എണ്ണം പറയാത്തത്. അതുകൊണ്ട് ഒരു വട്ടമെങ്കിലും ചൊല്ലിയാൽ നമ്മുടെ പാപങ്ങൾ പുറത്തു തരുമെന്ന് മഹാരഥന്മാർ അനുഭവങ്ങളിലൂടെ മുജറബായ അമലായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമളാൻ അനുകൂലമാക്കി നമുക്ക് രക്ഷപ്പെടുത്തുന്ന അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇതുപോലെയുള്ള ദിക്റുകളും ദുആകളും സ്വലാത്തുകളും ആയത്തുകളും ഒക്കെ മനസ്സിലാക്കി ജീവിതത്തിൽ ഒരു സൽപ്രവർത്തനങ്ങൾ ഒരുപാട് ഒരുമിച്ച് കൂട്ടുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇതുപോലെയുള്ള അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.